സുബ്ഹാനഹു വ തആല എന്താ പറഞ്ഞത്? വഅൽഖി മാ ഫീ യമീനിക തൽഖഫ് മാ സനഉ ഇന്നമാ സനഉ കൈദു സാഹിർ വലാ യുഫ്ലിഹു സാഹിറു ഹൈസു അത. ഇവിടെ ഇതിൻ്റെ സന്ദർഭം എന്താ? വഅൽഖി മാ ഫീ യമീനിക്, അള്ളാഹു ആണല്ലോ പറയുന്നത്. എന്ത്? ഖുൽന ലാ തഖഫ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു പറയാണ്, ഖുൽന, നാം പറഞ്ഞു, ലാ തഖഫ് മൂസ, നിങ്ങൾ ഭയക്കണ്ട, ഇന്നക അൻതൽ ആല, താങ്കളാകുന്നു അൽ ആല, മികച്ചവൻ, പിന്നെ ഉന്നതി പ്രാപിച്ചവൻ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമെ എന്താണ് ആശ്വസിപ്പിക്കാൻ. എന്നിട്ട് അള്ളാഹു നൽകുന്ന ബോധനയാണ് എന്ത്? വഅൽഖി മാ ഫീ യമീനിക്, വഅൽഖി മാ ഫീ യമീനിക്. വഅൽഖി എന്ന് പറഞ്ഞാൽ ഇർമി, താങ്കൾ എറിയുക. വഅൽഖി, അൽഖി, താങ്കൾ എറിയുക. മാ ഫീ യമീനിക്, താങ്കളുടെ യമീനിൽ ഉള്ളതിനെ, മാ യാതൊന്ന്, ഫീ യമീനിക്, ആ യാതൊന്ന് താങ്കളുടെ യമീനിലാകുന്നു. എന്താ ഈ യമീൻ? വലത് കൈ. അപ്പോൾ താങ്കളുടെ വലത് കൈയിലുള്ളതിനെ അൽഖി, താങ്കൾ ഇർമി, എറിയുക എന്നാണ്. ഇത് എപ്പോഴാണ് പറയണത്? ഇപ്പം മാരണക്കാരൊക്കെ വന്നു അല്ലേ? മാരണക്കാരൊക്കെ വന്നു, അവരൊരു ഭാഗത്താണ്. ഇപ്പുറത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയും ഹാറൂനും അല്ലേ ഉള്ളത്. ഇവിടെ ന്യൂനാൽ ന്യൂനപക്ഷം രണ്ടാൾ. അവിടെ ഈ നമ്മൾ ഇസ്രായേലി കഥകൾ വായിക്കുമ്പോൾ പിന്നെ ഫയ്യൂമിൽ നിന്ന് 3 ലക്ഷം, സഈദ് മിസ്റിൽ നിന്ന് 3 ലക്ഷം, റീഫ് മിസ്റിൽ നിന്ന് 3 ലക്ഷം ഇങ്ങനെ. കാരണം എന്താണ്? ഫിറോൻ ഭരണാധികാരിയാണ്. ഫിറോൻ്റെ കൂടെ ഫിറോൻ്റെ മലകളുണ്ട്. അവരാണ് പറഞ്ഞത് വാർസിൽ ഫിൽ മദാഇനി ഹാഷിരി, എല്ലാ മദാഇൻ പട്ടണങ്ങളിലേക്കും ഈ സാഹിര്യങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് ആളെ വിട്ടത് ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ പട്ടണങ്ങളിലെല്ലാം ആളുകളെ ഫിറോനും ഫിറോൻ്റെ പ്രമാണിമാരും വിട്ടിട്ട് എന്ത് ചെയ്തിട്ട് ഒരുമിച്ച് കൂട്ടിയിട്ട്. അപ്പോൾ വലിയൊരു പുരുഷാരാണ് വന്നിട്ടുള്ളത്, അത് മാരണക്കാർ. അതുകൊണ്ട് തന്നെ പിന്നെ ഇസ്രായേലി കഥകളിൽ 9 ലക്ഷത്തോളം ആളുകൾ മാരണക്കാർ തന്നെ വന്നു എന്നാണ്. അത് ഇസ്രായേലി കഥകളാണ്. അതിൽ ചിലത് പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പം ഷംഊൻ അല്ലെങ്കിൽ യോഹന്നാൻ, അതാണ് അവരുടെ നേതാവ്. അയാളുടെ കയ്യിൽ 20 നഖീബ് അല്ല 12 നഖീബുമാർ, ഓരോ നഖീബുമാരുടെയും കൂടെ 20 അരീഫ്മാർ, ഓരോ അരീഫിൻ്റെയും കൂടെ 1000 സാഹിറുകൾ. നഖീബ് അരീഫ്, നഖീബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രധാനിക്കാണ് പറയുക, പ്രധാനി. അരീഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാര്യസ്ഥന്മാർക്കാണ് പറയുക, കാര്യസ്ഥൻ, മോണിറ്റർ എന്നൊക്കെ പറഞ്ഞാൽ കാര്യസ്ഥൻ. അപ്പോൾ പിന്നെ ഷംഊൻ അല്ലെങ്കിൽ യോഹന്നാൻ, അവരാണ് ഇവരുടെ ഈ സാഹിര്യങ്ങളുടെ ഹെഡ്, നേതാവ്. അയാൾക്ക് 12 നഖീബുമാർ, പ്രധാനികൾ. ഓരോ 12 നഖീബുമാർക്കും 20 അരീഫുമാർ.
കാര്യസ്ഥന്മാർ. ഓരോ കാര്യസ്ഥന്മാരുടെയും കീഴിൽ 1000 പേർ സാഹിറുകൾ ഇങ്ങനെ വന്നു എന്നാണ്. അതും ഞാൻ പറഞ്ഞില്ലേ, സഫായിട്ടാണ് വന്നത്, പുലിവേഷം കെട്ടിയാണ് വന്നത്. പുലിവേഷം നടത്തണമെങ്കിൽ ഇവിടെ നമ്മൾ ഈ നമ്മുടെ നാട്ടിലൊക്കെ കളിക്ക് വേണ്ടിയിട്ട് കെട്ടുന്ന വേഷമല്ല, പിന്നെ ശരിക്കും പുലിത്തോലണിഞ്ഞിട്ട് വന്നു എന്നുള്ളതാണ്. എന്തായാലും ഇസ്രായേലി കഥകളാണ്, നമ്മളതിൽ എന്ത് ചെയ്യില്ല, നമ്മളതിനെ പിന്നെ വിശ്വസിക്കാനും പോണ്ട കളവാക്കാനും പോണ്ട. പക്ഷേ ഇസ്രായേലി കഥകളിൽ അങ്ങനെ ഉണ്ടെന്നുള്ളത് നമ്മൾ എടുത്ത് ഉദ്ധരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം എന്തായാലും എന്തുണ്ട്, കുറേ സാഹചര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ ഒത്തുകൂടിയിട്ടുണ്ട് ഇപ്പുറത്ത് ഈ രണ്ട് പേരും എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അവിടെ കണ്ടോ അവർ പറയാണ്, ഖാലു യാ മൂസ ഇമ്മാൻ തുൽഖിയ വ ഇമ്മാ അൻ നകൂന അവ്വല മൻ അൽഖ, അല്ലേ? അവർ പറയാണ്, ഒന്നുകിൽ മൂസ നീ എറിയുക, അല്ലെങ്കിൽ ഞങ്ങളാകാം ആദ്യം എറിയുന്നവരെന്ന് പറയാണ്. അപ്പോഴാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇത് പറഞ്ഞത്, വൽ അൽഖു ഫൈദാ ഹിബാലുഹും വഅസിയും യുഖയ്യലു ഇലൈഹി മിൻ സിഹ്രിഹിം അന്നാ തസ്ആ. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പോഴാണ് മൂസാക്ക് വഅൽഖി മാ ഫീ യമീനിക്, അള്ളാഹു മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് പറയാണ്, വഅൽഖി താങ്കൾ എറിയുക, മാ ഫീ യമീനിക്, എന്താ മാ ഫീ യമീനിക്? ആ താങ്കളുടെ യമീനിലുള്ളതിനെ, താങ്കളുടെ യമീനിലുള്ളതിനെ, അതെന്താ താങ്കളുടെ യമീനിൽ? വടി. സൂറത്ത് ആറാഫിലും ഷുഅറായിലും അള്ളാഹു പറഞ്ഞത് എന്താ? വഅൽഖി അസാക്, താങ്കൾ താങ്കളുടെ വടിയെറിയുക എന്നാണ്. അതാണ് ആറാഫിലുള്ളത്, ഷുഅറായിലുള്ളത്. പക്ഷെ ഇവിടെ മാഫി യമീനിക് എന്നാണ് അല്ലേ? അതെന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല അസാ എന്ന് പറഞ്ഞിട്ട് മാഫി യമീനിക് എന്നും പറഞ്ഞിട്ടുണ്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയോട് അവിടെ ആ സാഹചര്യത്തിൽ. പക്ഷെ അത് എന്തിനാണ് മാഫി യമീനിക്ക് പറഞ്ഞത്? അൽഖി അസാക്ക് എന്ന് പറയാതെ അത് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒപ്പം ഇതും പറഞ്ഞിട്ടുണ്ട്. എന്തിനാ ഇത് പറഞ്ഞത് മാഫി യമീനിക്? അത് മൂസ ഇത് രംഗം നോക്കി ഇവിടെ രണ്ടാളാണ്, അവിടെയാണ് ഭരണാധികാരി ഉള്ളത്. ആ ഭരണാധികാരിന്റെ മല എന്ന് പറയുന്ന പ്രമാണിമാർ, അത് പിന്നെ തിന്നണ രാജാവിന് കൊല്ലണ രാജാവിന് തിന്നണ മന്ത്രിയാണല്ലേ, അത് അങ്ങനത്തെ ടീമാണ്. പിന്നെ ഈ സാഹചര്യങ്ങളൊക്കെ പാടെ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ഈ മാഫി യമീനിക്ക് എന്ന് പറയുന്നത് പണ്ട് അള്ളാഹു ഒരു മാഫി യമീൻ പറഞ്ഞിട്ടുണ്ട്. എന്താ? വമാ തിൽക ബി യമീനിക യാ മൂസ. എന്താ അതെവിടുന്നാ പറഞ്ഞത്? വമാ തിൽക ബി യമീനിക മൂസ. ആ അള്ളാഹു ഖറബ്നാഹു നജിയ എന്ന് പറഞ്ഞില്ലേ, രഹസ്യ ഭാഷണത്തിന് മൂസയെ അടുപ്പിച്ചിട്ട് തൂർ പർവ്വതത്തിന്റെ ചെരുവിൽ വെച്ചിട്ട് പറഞ്ഞതാണ് വമാ തിൽക ബി യമീനിക്, മൂസ താങ്കളുടെ യമീനിൽ എന്താണ്? അപ്പോൾ എന്ത് പറഞ്ഞത്? ഹിയ അസായ അതവക്കഉ അലൈഹ വ അഹുശു ബിഹാ അലാ ഗനമി വലിയ ഫിഹാ മാരിബു ഉഖ്റ. അപ്പോൾ അവിടെ മാഫി യമീനിക്ക്, നിങ്ങളുടെ യമീനിൽ എന്താണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചത്. അപ്പോൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു അവിടെ അടുത്ത് അള്ളാഹുവിനോട് ചേർത്ത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയോട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ യമീനിനെ കുറിച്ച് അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് അള്ളാഹിന്റെ ആ ഒരു സാമീപ്യം തനിക്കുള്ളത് അവിടെ ഓർക്കാനും ആ ഒരു അള്ളാഹുവിന്റെ സംസാരം അതെത്ര ഹൃദ്യമാണ്, വാത്സല്യപൂർവ്വമാണ്. അത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമൊക്കെ അവിടെ ഉണ്ടാകാനും അങ്ങനെ ഒരു ആത്മധൈര്യവും ഈ പേടിയൊക്കെ പോകാനും വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചതാണ് മാഫി യമീനിക്ക് എന്നുള്ളത്. മനസ്സിലായില്ലേ? അതിനാണ് അവിടെ ഈ പിന്നെ അൽഖി അസാക്ക് എന്ന് പറഞ്ഞതോടൊപ്പം ഈ മാഫി യമീനിക്ക് എന്നും പറഞ്ഞത്. അങ്ങനെയാണ് അതിൽ മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുള്ളത്, വിശദീകരിച്ചിട്ടുള്ളത്. Thwayyib വ അൽഖി മാഫി യമീനിക് എന്നാണ് മൂസായോട് പറയുന്നത്, താങ്കളുടെ വടി അത് എറിയുക.